ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ചുടുവാലത്തൂരിലെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മാല കവർന്ന സംഭവത്തിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ദേവസ്വം തൊടിയിൽ അഖിൽ ജോസഫിനെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ഷർട്ടെടുക്കാനെന്ന വ്യാജേനയെത്തി ജീവനക്കാരി പൈങ്കുളം പുത്തൻ വീട്ടിൽ മഞ്ജുഷയുടെ ഒരു പവൻ മാല കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. അഖിൽ ജോസഫിന്റെ പേരിലുള്ള നമ്പറില്ലാത്ത ഡ്യൂക്ക് ബൈക്കിലെത്തിയാണ് മാല കവർന്നത്. ഷർട്ട് വാങ്ങിയ ശേഷം തുക ഗൂഗിൾ പേയിൽ നൽകുകയും ചെയ്തിരുന്നു. കടയ്ക്കുള്ളിൽ പോലും ഹെൽമറ്റ് ധരിച്ചെത്തിയ അഖിൽ ജോസഫ് ബില്ലെഴുതുന്നതിനിടെയാണ് മഞ്ജുഷയുടെ കഴുത്തിൽ നിന്ന് മാല കവർന്നത്. സ്ഥാപനത്തിനകത്തെ സിസിടിവിയിൽ നിന്ന് ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും തിരിച്ചറിയാനായില്ലെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് അഖിൽ ജോസഫിനെ തിങ്കളാഴ്ച പുലർച്ചെ കോഴിക്കോട് നിന്ന് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. Inspector V Ravikumar, SI P Sethumadhavan, ASI K Anilkumar എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. അഖിൽ ജോസഫിനെ കോടതി റിമാൻഡ് ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.